ഹായ്, എല്ലാവർക്കും ഷെറീസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് കൊഴുക്കട്ടേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കുക എന്നുള്ളത് പെട്ടെന്ന് ഓർമ്മ കിട്ടുമല്ലോ, വൈകുന്നേരം കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതാ 1/2 കിലോ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വറുത്ത നൈസായിട്ടുള്ള പൊടിയില്ലേ, അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം. വെള്ളം ഒന്നിച്ചാദ്യം ഒഴിക്കരുത് കേട്ടോ, ചിലപ്പോൾ ലൂസ് അധികമായി പോവും. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം. കൈ കൊണ്ട് കുഴച്ചാൽ പൊള്ളിപ്പോവും, അതുകൊണ്ടാണ് കുറേശ്ശെ ഒഴിച്ച് ഇങ്ങനെ ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കാം. എല്ലാ ഭാഗവും പൊടിയൊന്ന് നനയുന്നത് വരെ സ്പൂൺ കൊണ്ട് മിക്സാക്കിയിട്ട് കുറച്ച് സമയം അതൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് അതിനുശേഷം നമുക്ക് കൈ കൊണ്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അത് ചൂടാറുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഇതാ 3 കട്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. ഇത് ഉരുകിയതിന് ശേഷം നമുക്കൊന്ന് അരിപ്പയിൽ അരിച്ചെടുക്കണം. ഇതിൽ വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അരിച്ചെടുത്തത് ഒന്നും കൂടെ ആ പാന് ക്ലീൻ ആക്കിയിട്ട് അതിൽ തന്നെ ഒഴിച്ചിട്ട് ഇതാ തിള വരുമ്പോൾ നമുക്ക് ഞാനിപ്പോൾ 2 കപ്പ് തേങ്ങ എടുത്തിന് കേട്ടോ. അപ്പോൾ അതും കൂടെ അതിലോട്ടിട്ടിട്ട് ഒന്നിങ്ങനെ നന്നായി മിക്സാക്കി ചൂടാക്കിയെടുക്കാം. തേങ്ങയിലുള്ള വെള്ളം കൂടെ ഒന്ന് ഇറങ്ങി വരും. അത് ഒന്ന് വറ്റുന്നത് വരെ ഒരു 3-4 സെക്കൻഡ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിത് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഈ 2 പൊടികളും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതാ നമ്മുടെ പൊടിയൊക്കെ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി അതൊന്ന് കൈകൊണ്ട് നന്നായി സ്മൂത്തായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടൈറ്റ് ആവരുത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ സ്റ്റീമറാണ് കേട്ടോ. കണ്ടോ, താഴെ 3 സ്റ്റാൻഡൊക്കെ ആയിട്ട്. ഇത് നമുക്ക് നല്ല സുഖമാണ്, കാരണം ചെറുതാണെങ്കിലും വലുതാക്കണമെങ്കിലും ഒക്കെ ഈസിയാണ് കേട്ടോ. കുറഞ്ഞ ക്വാണ്ടിറ്റിക്കും കൂടുതൽ ക്വാണ്ടിറ്റിക്കും ഒക്കെ യൂസ് ചെയ്യാം. ഇത് കൊള്ളുന്നൊരു പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതതിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് അരി കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതാ ഇങ്ങനെ ഇത്രയും വലുപ്പത്തിലുള്ള ഓരോ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു കുഴി പോലെ ആക്കിയിട്ട് നമുക്ക് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് തിരച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ഭാഗവും ഒരേ കട്ടിക്കായി കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ഇത് ശർക്കര അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര തേങ്ങയിലിട്ട് കൊടുത്തിട്ട് ഏലക്കായും ജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാനിതാ അങ്ങനെ എല്ലാ ഇതും ബൗൾസും അങ്ങനെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ വെച്ചാലിത് കുക്കായി കിട്ടും കേട്ടോ. 15 to 20 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ട്രിപ്പ് ഒന്ന് വെച്ചിട്ടുണ്ട്. 2 ട്രിപ്പായിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് 1/2 കിലോ പൊടിക്കൊരു 10-16 എണ്ണം ഇതുപോലത്തെ ബോൾസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വലിപ്പം കൂട്ടണമെങ്കിലും ഇനി ചെറിയ ഷേപ്പിലാണെങ്കിലും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, ഓയിലൊന്നും ചേർക്കാത്തതുകൊണ്ട് ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് Sheris Time സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.